കഴുത്തിലണിഞ്ഞ ഏലസ് വലം കൈകൊണ്ട് മുറുകെ പിടിച്ച് ചാരു കണ്ണുകളടച്ച് നാമം ജപിക്കാൻ തുടങ്ങി. അല്പസമയത്തിന് ശേഷം പതിയെ അവൾ കണ്ണുകൾ തുറന്നു. പ്രകൃതി ശാന്തമായിരിക്കുന്നു. ദാഹവും ഭയവും ഒരുപോലെ അനുഭവപ്പെട്ടു. കഴുത്തിലേക്ക് ഒലിച്ചിറങ്ങിയ വിയർപ്പ് തുള്ളികൾ ഇടം കൈകൊണ്ട് തുടച്ചു നീക്കി സർപ്പം ഫണമുയർത്തി നിന്ന സ്ഥലത്തേക്ക് നോക്കി. സർപ്പം അപ്രത്യക്ഷമായിരിക്കുന്നു. ഹോ! ചാരു ദീർഘനിശ്വാസമെടുത്തു. എങ്കിലും ഭയം വിട്ടുപോയിരുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണമെന്ന ചിന്തയോടുകൂടി ചാരു വേഗം നാഗക്കാവിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ തീരുമാനിച്ചു. ഇരുട്ട് വീണു തുടങ്ങി. ചന്ദ്രന്റെ നിലാവെളിച്ചം കാവിലേക്ക് എത്തി നോക്കി. ഈശ്വര, ഇന്നിപ്പം മനക്കിൽ തിരക്കുന്നുണ്ടാവൂലോ, അവൾ സ്വയം പറഞ്ഞു. രാത്രിയുടെ ലാളനം ചാരുവിന്റെ മുടിയിഴകളെ തഴുകിക്കൊണ്ടേയിരുന്നു. ശരീരത്തിലുടനീളം കുളിര് കോരുന്ന പോലെ അനുഭവപ്പെട്ട അവൾ കാവിലൂടെ പതിയെ നടന്നു. കൊഴിഞ്ഞു വീണ കരിയിലകളിൽ ചവിട്ടുമ്പോഴും ചാരു വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നു. സന്ധ്യാനാമങ്ങൾ അവൾ അറിയാതെ നാവിൽ നിന്നും പൊഴിയാൻ തുടങ്ങി. നാഗക്കാവിന് പുറത്തേക്ക് കടന്നതും ചാരു പിന്തിരിഞ്ഞു നോക്കി. താൻ ആരെയാണോ തിരക്കി വന്നത് അവരിവിടെ തന്നെയുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പക്ഷേ കാവിൽ സ്ത്രീസ്പർശമുണ്ടായാൽ സംഭവിക്കുന്ന അനർത്ഥങ്ങളെക്കുറിച്ച് അവൾ ഓർത്തില്ല. തിരിഞ്ഞു നടന്ന തന്നെ ആരോ പിന്തുടരുന്നുണ്ടെന്ന് തോന്നിയ ചാരു ഉടനെ കാവിലേക്ക് തിരിഞ്ഞു നോക്കി. ഇല്ല, ആരുമില്ല, ചിലപ്പോ എന്റെ തോന്നലാവും. മനസ്സിന് ധൈര്യം കൊടുത്തുകൊണ്ട് അവൾ വീണ്ടും നടന്നു. പിന്നിൽ കരിയിലകൾ ഞെരിയുന്ന ശബ്ദം അവളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂട്ടി. ഉണ്ട്, ആരുണ്ട്, ആരുണ്ടെന്റെ പിന്നിൽ? അമ്മേ, ദേവി, ആപത്തിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണേ. കഴുത്തിൽ ജപിച്ചു കെട്ടിയ ഏലസ് വലം കൈകൊണ്ട് മുറുകെ പിടിച്ച് ചാരു ഒരു നിമിഷം നിന്നു. അവൾ നിശ്ചലമായപ്പോൾ കരിയില ഞെരിയുന്ന ശബ്ദവും നിലച്ചു. അവൾ പതിയെ തിരിഞ്ഞു നോക്കി. മഴ പെയ്ത് ക്ലാവ് പിടിച്ച നാഗക്കാവിനോട് ചാരി പുറത്ത് കല്ലുകൊണ്ട് നിർമ്മിച്ച ദീപസ്തംഭത്തിൽ ഒരു തിരുനാളം തെളിഞ്ഞിരിക്കുന്നു. ചാരു അത്ഭുതത്തോടെ നോക്കി. ഇതാരാ കൊളുത്തി? അവൾ ചുറ്റിലും നോക്കി. നിലാവ് കാവിന് വലയം ചെയ്തു തുടങ്ങി. ചീവീടിന്റെ ശബ്ദം പല തലങ്ങളിൽ നിന്നും ഒഴുകിയെത്തി. വൃശ്ചികമാസത്തിലെ ആർദ്രമായ കാറ്റ് അവളുടെ ശരീരത്തെ വലിഞ്ഞു മുറുക്കാൻ തുടങ്ങി. പാലപ്പൂവിന്റെയും അരളിയുടെയും ഗന്ധം ചുറ്റിലും പടർന്നു. ദീപസ്തംഭത്തിന് ചുറ്റും കോട വന്ന് നിറഞ്ഞു. കാറ്റിന് വേഗത കൂടി. കാറ്റിനൊപ്പം അവളുടെ കേശഭാരവും നൃത്തമാടി. ഒരു കൈകൊണ്ട് അവൾ ആ മുടിയിഴകളെ ഒതുക്കി വെച്ചു. പെട്ടെന്ന് ദൂരെ നിന്ന് ഒരു കൊലുസിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. നിമിഷങ്ങൾ കഴിയുന്തോറും ആ ശബ്ദം അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. ഭയം ചാരുവിന്റെ ഉള്ളിൽ കിടന്ന് താണ്ഡവമാടി. ഓരോ നിമിഷം കഴിയുന്തോറും കൊലുസിന്റെ ശബ്ദം കൂടിക്കൂടി വന്നു. നാഗക്കാവിലെ ഏഴിലമ്പാലയുടെ താഴത്തെ ചില്ലയിൽ ഒരു മൂങ്ങ അവളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചുറ്റിലും നോക്കിക്കൊണ്ടിരുന്ന ചാരു പെട്ടെന്നാണ് ആ മൂങ്ങയെ ശ്രദ്ധിച്ചത്. വെട്ടിത്തിളങ്ങുന്ന അതിന്റെ കണ്ണുകളിൽ നോക്കിയപ്പോൾ തന്നെ അവൾക്ക് അപകടം മനസ്സിലായി.
അമ്മേ, ദേവി, കാവിലമ്മേ, എന്നെ കൈവിടല്ലേ. പ്രാർത്ഥനയോടൊപ്പം അവളുടെ നെറ്റിയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ പൊഴിയാൻ തുടങ്ങി. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്റെ കാലിലെന്തോ ഇഴയുന്ന പോലെ അവൾക്ക് തോന്നി. ചാരു കണ്ണു തുറന്ന് താഴേക്ക് നോക്കിയപ്പോൾ കറുത്ത നിറമുള്ള ഒരു പൂച്ച അതിന്റെ വണ്ണമുള്ള വാലുകൊണ്ട് അവളുടെ കാലിനെ തടവുന്നുണ്ടായിരുന്നു. അമ്മേ! ഭയത്തോടെ അവൾ നീട്ടി വിളിച്ചു. എന്നിട്ട് പിന്നിലേക്ക് വലിഞ്ഞു. പൂച്ച അവളെ തന്നെ നോക്കി നിന്നു. നീല കലർന്ന മഞ്ഞ നിറമുള്ള അതിന്റെ കണ്ണുകളിൽ തന്നെയുണ്ട് ഭീകരമായ എന്തോ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി വന്നതാണെന്ന്. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ മനക്കിലേക്ക് തിരിഞ്ഞു നടക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ദീപസ്തംഭത്തിൽ തെളിഞ്ഞു നിന്ന തിരിനാളം അണഞ്ഞിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചത്. അതിനു ചുറ്റും വ്യാപിച്ചു കിടന്ന കോട ആർക്കോ വേണ്ടി വഴിയൊരുക്കി. ദീപസ്തംഭത്തിന്റെ പിന്നിൽ നിന്നും ഒരു സ്ത്രീരൂപം തെളിഞ്ഞു വന്നു. ഇനി തന്റെ തോന്നലാണോ എന്നറിയാൻ അവൾ തന്റെ കൈകൊണ്ട് കണ്ണുകളൊന്ന് തിരുമ്മി. ധൈര്യം സംഭരിച്ച് വല്യച്ഛൻ കെട്ടിക്കൊടുത്ത വലതുകൈയിലെ രക്ഷ ഇടത് കൈകൊണ്ട് തടവി. രക്ഷ കെട്ടിക്കൊടുക്കുമ്പോൾ അന്ന് വല്യച്ഛൻ പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തെടുത്തു. ശ്രീ ദുർഗാദേവിയുടെ തിരുമുമ്പിൽ വെച്ച് ഏഴു ദിവസം വ്രതാനുഷ്ഠാനത്തോടുകൂടി നാമജപ മന്ത്രങ്ങളാൽ പൂജിച്ചെടുത്ത രക്ഷയാണിത്. ദുഷ്ടശക്തികൾക്ക് നിന്നെ ഉപദ്രവിക്കാനോ കീഴ്പ്പെടുത്തുവാനോ ഈ രക്ഷയുള്ളിടത്തോളം കഴിയില്ല. ചാരു ധൈര്യം സംഭരിച്ച് ചോദിച്ചു, ആരാ അത്? വെള്ള പട്ടുപാവാടയണിഞ്ഞ് മുഖം വ്യക്തമല്ലാത്തൊരു സ്ത്രീരൂപം അവൾക്ക് സമാന്തരമായി ദീപസ്തംഭത്തിന് ചാരി നിന്നു. വീണ്ടും ഉച്ചത്തിൽ അവൾ ചോദിച്ചു, കേട്ടില്ല എന്നുണ്ടോ? ആരാവിടെ? കൊലുസിന്റെ കിലക്കം മാത്രമായിരുന്നു അവൾക്ക് മറുപടി. പിന്നെ മുത്തുമണികൾ പൊഴിയുന്ന പോലെ ഒരു ചിരിയാണ് കേട്ടത്. ചാരു പിന്നിലേക്ക് രണ്ടടി വെച്ച് നിന്നു. നീ ആരെയാണോ തിരക്കി വന്നത്? അവളാണ് ഞാൻ. വീണ്ടും ആ സ്ത്രീരൂപം ആർത്തു ചിരിച്ചു. ആ ശബ്ദം ചാരുവിന്റെ ചെവിയിലെ കർണപടത്തിൽ ചെന്ന് പതിച്ചു. എനിക്ക് മനസ്സിലായില്ല ആരാന്ന്. ആ സ്ത്രീരൂപം അടുത്തേക്ക് വരുന്നതായി തോന്നിയ ചാരു ശ്രീ ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ചു. ദേവിയുടെ സാന്നിധ്യം അവളിൽ ചൊരിയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ആ സ്ത്രീരൂപം അവളിൽ നിന്നൊരു നിശ്ചിത അകലം പാലിച്ചു നിന്നു. നിലാവ് ഭൂമിയിൽ നിന്ന് പിൻവാങ്ങി. ചന്ദ്രനെ ദുഷ്ടശക്തികൾ ആവരണം ചെയ്തിരിക്കുന്നു. ചുറ്റിലും അന്ധകാരം വ്യാപിച്ചു. നിനക്കറിയണോ ഞാൻ ആരാണെന്ന്? ഭദ്ര. ഘോരമായ ശബ്ദത്തോടുകൂടി ഇടിയും മിന്നലും ഭൂമിയിൽ ഒരുമിച്ച് പതിച്ചു. ഭദ്രയെന്ന് കേട്ടതും ചാരു ശ്വാസം പെട്ടെന്നുള്ളിലേക്ക് വലിച്ചു. മിന്നലിന്റെ പ്രകാശത്തിൽ ഭദ്രയുടെ മുഖം ചാരു വ്യക്തമായി കണ്ടു. അഴിഞ്ഞു വീണ കേശം, അഞ്ജനം വാൽ നീട്ടി എഴുതി നെറ്റിയിൽ കുങ്കുമം കലർന്ന പൊട്ടിചാലിച്ച് വിടർന്ന കണ്ണുകളിൽ പ്രതികാരത്തിന്റെ അഗ്നി ആളിക്കത്തുന്നു. എങ്കിലും അവളുടെ അത്ര സൗന്ദര്യം ചിലപ്പോൾ ദേവലോകത്തെ രംഭയ്ക്കും മേനകയ്ക്കും ഉണ്ടായിരിക്കില്ല. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു ഭദ്ര. മുത്തശ്ശി പറഞ്ഞ അതേ രൂപം.
ഒരു നിമിഷം ചാരു മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ ഓർത്തു. അതുവരെ സംഭരിച്ച ധൈര്യമെല്ലാം ഭദ്രയെ കണ്ടപ്പോൾ ചോർന്നു പോയിരിക്കുന്നു. ദുർഗാദേവിയുടെ അനുഗ്രഹത്തിൽ വല്യച്ഛൻ കെട്ടിക്കൊടുത്ത രക്ഷയ്ക്ക് ധൈര്യം പകരാൻ മാത്രം കഴിയില്ലെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞ നിമിഷം പിന്തിരിഞ്ഞോടി. മനക്കലിൽ വന്നു കയറിയ ചാരു ആരെയും കാണാത്തതുകൊണ്ട് എല്ലായിടവും തിരിഞ്ഞു നോക്കി. ഊട്ടുപുരയിൽ നിന്ന് സാവിത്രി തമ്പുരാട്ടിയുടെയും മുത്തശ്ശിയുടെയും സംസാരം കേട്ട അവൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് പറയാൻ വേണ്ടി അങ്ങോട്ട് ഓടിച്ചെന്നു. ഊട്ടുപുരയിൽ ചെന്ന് കണ്ട കാഴ്ച അവളെ വീണ്ടും ഭയപ്പെടുത്തി. മനക്കിലെ ദാസിപ്പെണ്ണ് കുഴഞ്ഞു വീണ് കിടക്കുന്നു. ചുറ്റും എല്ലാവരും വട്ടം കൂടിയിരുന്ന് അവളെ തട്ടി വിളിക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്താ ഉണ്ടായേ? പിന്നിലൂടെ വന്ന് സാവിത്രി തമ്പുരാട്ടിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചാരു ചോദിച്ചു. എവിടായിരുന്നു എൻ്റെ കുട്ടിയെ ഇത്ര നേരായി വിളിക്കണു? അവളെ നോക്കി മുത്തശ്ശി ചോദിച്ചു. എന്നിട്ട് ലോട്ടയിൽ നിന്ന് വെള്ളമെടുത്ത് ബോധരഹിതയായി കിടക്കുന്ന ദാസിപ്പെണ്ണിന്റെ മുഖത്തേക്ക് തെളിച്ചു. വെള്ളം തെളിച്ചയുടനെ അവൾ എണീറ്റു. സ്ഥാനം തെറ്റിയ മേൽമുണ്ടുകൊണ്ട് മാറിന് മറച്ച് അവൾ ചുറ്റിലും നോക്കി. സാവിത്രി തമ്പുരാട്ടിയും മറ്റ് ദാസികളും കൂടി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ കുട്ടി ഉണ്ടായേ? അവൾക്ക് നേരെ ശുദ്ധജലം നീട്ടിക്കൊണ്ട് തമ്പുരാട്ടി ചോദിച്ചു. വല്യമ്പ്രാട്ടി, കാവില് അവിടെ. ഭയത്തോടെ അവൾ പറഞ്ഞു. എന്താ അച്ഛ തെളിച്ച് പറയെന്റെ കുട്ടിയെ? ഭാർഗവി തമ്പുരാട്ടി അവളെ ആശ്വസിപ്പിച്ചു. കാവില് കാവില് കണ്ടു ഞാൻ ചെറിയമ്പ്രാട്ടിയെ. എന്നെ പേടിയാ, രക്ഷിക്കണം. ആരെ കണ്ടു എന്നായി പറയണേ? തമ്പുരാട്ടി ചോദിച്ചു. ഭദ്രക്കുഞ്ഞ്, ഭദ്രക്കുഞ്ഞ്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല, ഭയത്തോടെ അവൾ പറഞ്ഞു. ചതിച്ചല്ലോ എൻ്റെ ദേവിയെ. ഭാർഗവി തമ്പുരാട്ടി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും അന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൂടി എന്നെ കളിയാക്കി. ഇപ്പൊ എന്തായി, വിശ്വാസമായില്ലേ എല്ലാവർക്കും? സാവിത്രി തമ്പുരാട്ടി പറഞ്ഞു. ഇനിയിപ്പോ എന്തൊക്കെ അനർത്ഥങ്ങളാണോ ഉണ്ടാവുക എന്റെ ദേവി. സാവിത്രി, വേഗം മാധവനെ വിവരറിയിക്കുക. എന്നിട്ട് അങ്ങടെ മരത്തിൽ തിരുമേനിയും കൂട്ടി വരാൻ പറയുക. വേഗം ആയിക്കോട്ടെ. ഉവ്, ആളെ വിടാം അമ്മേ. നാഗക്കാവിൽ നടന്ന സംഭവം മുത്തശ്ശിയോട് പറയാൻ വന്ന ചാരു ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. കിഴക്കേ ഭാഗത്ത് കസേരയിലിരുന്ന് മേശയുടെ അറയിൽ അവൾ നേരത്തെ ഭദ്രിയെന്ന് തലക്കെട്ടെഴുതി അടിവരയിട്ട് വെച്ച വെള്ള പേപ്പറെടുത്ത് നിവർത്തി. അടിവരയിട്ടതിന് താഴെ ചോര കൊണ്ട് മൂന്ന് വരികൾ എഴുതിയത് കണ്ട ചാരു കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എന്റെ ലക്ഷ്യം എന്നെ നിഗ്രഹിച്ചവരുടെ നാശമാണ്. അത് എന്നെ പോലെ തന്നെ നീയും ആഗ്രഹിക്കും.
തന്റെ പിന്നിൽ നാഗം സീൽക്കാരം വീട്ടുന്ന ശബ്ദം കേട്ടയുടനെ അവൾ തിരിഞ്ഞു നോക്കി. പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയെങ്കിലും അവൾ ധൈര്യം സംഭരിച്ച് അവിടെ തന്നെ നിന്നു. മണ്ണുകൊണ്ട് തേച്ച ചുമരിനോട് ചാരി ഒരു സ്ത്രീരൂപം തെളിഞ്ഞു വന്നു. ചാരു പിന്നിലേക്ക് ചലിച്ചു. കസേരയുടെ കാൽ അവൾക്ക് തടസ്സമായി നിന്നു. തെളിഞ്ഞു വന്ന ആ രൂപം ഒടുവിൽ പൂർണ്ണത കൈവരിച്ചു. പാദങ്ങൾ നിലത്ത് സ്പർശിക്കാതെ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ആർത്തു ചിരിച്ചു. ആ അട്ടഹാസം ഒറ്റമുറിയെ പ്രകമ്പനം കൊള്ളിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു നിന്നു. സംഹാരരൂപനും ആദിശങ്കരനുമായ സാക്ഷാൽ കൈലാസനാഥനെ സ്മരിച്ചുകൊണ്ട് ആത്മരക്ഷയ്ക്കായി ശിവസ്തോത്രം ജപിക്കാൻ തുടങ്ങി. ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈനകാരായ നമഃശിവായ. ശിവസ്തോത്രം ജപിക്കുമ്പോഴും ഭദ്ര ആർത്തട്ടഹസിച്ചുകൊണ്ടേയിരുന്നു. ചാരു അവളുടെ അട്ടഹാസം കേട്ട് പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. എന്നെ ഒന്നും ചെയ്യരുത്, ഭയത്തോടെ ചാരു രണ്ടു കൈയും കൂപ്പിക്കൊണ്ട് പറഞ്ഞു. എന്നെ എന്തിനു ഭയക്കണം? എനിക്ക് ഒന്നും ചെയ്യാനാകില്ല, നിന്റെ കയ്യിലെ രക്ഷയുള്ളിടത്തോളം കാലം. ഭദ്രയുടെ മറുപടി കേട്ടപ്പോൾ തന്നെ ചാരുവിന് പകുതി ജീവൻ തിരിച്ചു കിട്ടി. എന്നെക്കുറിച്ചല്ലേ അറിയേണ്ടത്? എന്നോട് ചോദിക്കൂ. മുത്തശ്ശിയോട് ചോദിച്ചാൽ മുത്തശ്ശിക്കറിയണതല്ലേ പറഞ്ഞു തരിക. ചെറു പുഞ്ചിരിയോടെ ഭദ്ര പറഞ്ഞു. സംസാരിക്കുമ്പോൾ അവളുടെ പല്ലുകൾക്ക് പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. തൂവെള്ള നിറത്തിലുള്ള പല്ലുകൾക്കിടയിലൂടെ ദ്രംഷ്ടകൾ വരുന്നുണ്ടോ എന്ന് ചാരു സൂക്ഷ്മതയോടെ നോക്കി. ഇല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ തന്നെ അവൾ ദീർഘനിശ്വാസം എടുത്തുവിട്ടു. മുത്തശ്ശി പറഞ്ഞ ഭദ്രയെ നീ അറിയൂ. എല്ലാവരെയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഒരു ഭദ്രയുണ്ടായിരുന്നു ഈ മനക്കില്. ആരും അറിയാതെ പോയ സത്യം, എന്റെ മരണം, അത് അത് നടപ്പിലാക്കിയ മനക്കിലെ ആൺതിരികളെ ഞാൻ ഇല്ലാതെയാക്കും. നാഗരാജാവാണേ സത്യം. ചാരു എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. തുറന്നിട്ട ജാലകപ്പാളിയിലേക്ക് ഭദ്ര നോക്കിയതും വലിയ ശബ്ദത്തോടെ ജാലകപ്പാളി വന്നടഞ്ഞു. ഇടിച്ചു കയറി ഇളങ്കാറ്റിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് മുറിയിലേക്ക് കടക്കുന്ന വാതിലും ഭദ്രയുടെ ദൃഷ്ടി പതിഞ്ഞതോടെ താനെ വന്നടഞ്ഞു. ചാരു പകച്ചു നിന്നു. ഭദ്ര ആർത്തു ചിരിച്ചു. എന്തിനാ പേടിക്കുന്നേ? എനിക്കൊന്നും ചെയ്യാനാകില്ല. എന്നെക്കുറിച്ചല്ലേ നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറയാം. ഭദ്രയ്ക്ക് ചുറ്റും കോട വന്നു നിറഞ്ഞു. എവിടെ നിന്ന് വലിഞ്ഞു കയറിയ കറുത്ത പൂച്ച കഴുക്കോലിനിടയിലൂടെ എത്തി നോക്കി. അതിന്റെ പല്ലുകളിൽ രക്തം പുരണ്ടിരിക്കുന്നുണ്ടെന്ന് ചാരുവിന് തോന്നി. പുറത്തുനിന്ന് ചാവാലി പട്ടികൾ നിർത്താതെ ഓരിട്ടു. രൗദ്രഭാവത്തിൽ ഭദ്ര കറുത്ത പൂച്ചയെ നോക്കിയതും അനുസരണയുള്ള വളർത്തുമൃഗത്തെ പോലെ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ഭദ്ര പുഞ്ചിരിച്ചുകൊണ്ട് ചാരുവിനെ നോക്കി.
ഞാൻ നിക്ക് എനിക്കൊന്നും അറിയണ്ട, എന്നെ എന്നെ വെറുതെ വിടണം. ചാരു രണ്ട് കൈകളും കൂപ്പി കേണപേക്ഷിച്ചു. ചാരുവിന്റെ മറുപടി കേട്ട bhadra വീണ്ടും അട്ടഹസിച്ചു. എന്നെ കണ്ടിട്ടാണോ? ഉം, അതെ, ഭയത്തോടെ അവൾ പറഞ്ഞു. bhadra പുഞ്ചിരിച്ചു. അവൾക്ക് ചുറ്റുമുള്ള കോട പതിയെ പിൻവാങ്ങി. bhadra നിലത്ത് സ്ഥാനമുറച്ചു. സാധാരണ പെൺകുട്ടിയായി മാറിയ bhadra കാഞ്ഞിരം കൊണ്ട് പണിതീർത്ത കട്ടിലിന്റെ ഒരു വശത്തായിരുന്നു. ചാരുവിനോട് ഇരിക്കാൻ കൽപ്പിച്ച് bhadra തന്റെ കഥകളുടെ കെട്ടഴിച്ചു. ഒരു കാലത്ത് ഈ നാട് ഭരിച്ചിരുന്ന തമ്പ്രാക്കളാണ് തൈക്കാട്ട് മനക്കിലുണ്ടായിരുന്നത്. പണവും പ്രതാപവും തലക്ക് പിടിച്ചപ്പോൾ പെണ്ണിന്റെ മാനത്തിന് തൊടിയിലെ പുല്ലിന്റെ വില പോലും കൽപ്പിക്കാത്തവർ. ഒരു നശിച്ച ജന്മമായിരുന്നു എൻ്റെ. പെറ്റിട്ടതും അമ്മ കാലം ചെയ്തു, പിന്നാലെ അച്ഛനും. ആരോരുമില്ലാത്ത ഞാൻ ഒരധികപ്പറ്റായി വളർന്നു. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഊട്ടുപുരയിലായിരുന്നു എൻ്റെ ബാല്യം. കരിയും പുകയും കൊണ്ട് ദാസിപ്പെണ്ണുങ്ങളുടെ കൂടെ. ചാരു മറുത്തൊന്നും പറയാതെ എല്ലാം കേട്ടിരുന്നു. bhadra തുടർന്നു. ഒരു ദിവസം ഊട്ടുപുരയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പാറുവേച്ചിയെ ചെറിയമ്പ്രാൻ വിളിച്ചുകൊണ്ടുപോയി. എന്തിനാന്നറിയാൻ ഞാൻ കുറച്ചു കഴിഞ്ഞ് പോയി നോക്കി. അർദ്ധനഗ്നയായി ചെറിയമ്പ്രാന്റെ കാമലീലകൾക്ക് മുന്നിൽ നിസ്സഹായതയായി നിൽക്കുന്ന പാറുവേച്ചിയാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. കാമം മൂക്കുമ്പോൾ ഒളിഞ്ഞിരുന്ന് മനക്കിലെ ദാസിപ്പെണ്ണുങ്ങളെ പ്രാപിക്കുന്ന തമ്പ്രാക്കളോട് പുച്ഛായിരുന്നു എനിക്ക്. പാർവച്ചിയുടെ മകൾ അമ്മാളുവാണ് എനിക്ക് കൂട്ടായുണ്ടായിരുന്നത്. എൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഓളോടാ ഞാൻ പങ്കുവച്ചിരുന്നത്. സത്യത്തിൽ ഓളാദ്യം പാർവച്ചിയുടെ കൂടെ മനക്കിൽ വന്നപ്പോ ഞാനിവിടെ ദാസിപ്പണിക്ക് വന്നായിരുന്നു എന്നാ അവള് വിചാരിച്ചേ. തമ്പ്രാട്ടിക്കുട്ടിയാണെന്നറിഞ്ഞപ്പോ എന്നോട് ശകലം അകലം പാലിച്ചു. പിന്നീട് എൻ്റെ കളിക്കൂട്ടുകാരിയായി അമ്മാളു. തൈക്കാട്ട് മനയ്ക്ക് പുറത്ത് മറ്റൊരു ലോകമുണ്ടെന്ന് ഓൾ എനിക്ക് കാണിച്ചു തന്നു. അമ്മാളുവിൻ്റെ കൂടെ തൊടി മുഴുവൻ ഓടിച്ചാടി നടക്കും. ആണ്ടുകൾ കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ദേവിയുടെ അനുഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് വല്യച്ഛൻ കാവിൽ വിളക്ക് കൊളുത്താൻ എന്നെ ഏൽപ്പിച്ചു. കൂടെ കർശന ചട്ടങ്ങളും. അമ്മാളുവിൻ്റെ കൂടെ ഇനി കണ്ടുപോകരുതെന്ന് പറഞ്ഞു. എന്നെക്കാളും ദുഃഖം അമ്മാളുവിനായിരുന്നു. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താൻ കാവിലേക്ക് പോകുമ്പോൾ ആരുമില്ലാന്ന് ഉറപ്പുവരുത്തി ഓളെന്നെ കാണാൻ വരും, തൊടിയിലെ കായ്കളും മറ്റും പറിച്ചുകൊണ്ട്. അമ്മാളിപ്പോ എവിടെയാ? ചാരു ഇടയിൽ കയറി ചോദിച്ചു. മുല്ലമുട്ടുകൾ വാരി വിതറുന്ന പോലെ ചെറു പുഞ്ചിരി മാത്രമാണ് bhadra മറുപടിയായി അവൾക്ക് കൊടുത്തത്. bhadra തുടർന്നു.
അന്ന് അമാവാസി നാളിൽ പതിവിലെ നേരത്തെ അന്ധകാരം കാവിന് ചുറ്റും പരന്നു. വിളക്ക് കൊളുത്താൻ വൈകിയ ഞാൻ ഇശി വേഗം നാഗക്കാവിലേക്ക് നടന്നു. കാവിനോട് അടുക്കുമ്പോഴും ഇരുട്ടി വ്യാപിച്ചുകൊണ്ടിരുന്നു. ദുഷ്ടശക്തികൾ താണ്ഡവമാടുന്ന അമാവാസി നാളിൽ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നെന്ന് എനിക്ക് മനസ്സിലായി. കാവിന് പുറത്ത് ദീപസ്തംഭത്തിൽ തിരിതെളിയിച്ച് മൂന്ന് തവണ വലം വെച്ച് പുറത്ത് കാവിലിരിക്കുന്ന നാഗങ്ങൾക്ക് മുന്നിൽ തിരികൊളുത്തിയിട്ട് ഞാൻ കാവിലേക്ക് കാലെടുത്ത് വെച്ചതും nagakkavu ന് പിന്നാമ്പുറത്തു നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി ശബ്ദം കേട്ടു. ഞാൻ വേഗം പിന്നിലേക്ക് ചെന്ന് നോക്കിയതും അവിടെ കണ്ട കാഴ്ച എന്നെ ആകെ തളർത്തി. എൻ്റെ എൻ്റെ അമ്മാളു, bhadra പറഞ്ഞു നിർത്തി. അമ്മാളുവിന് അമ്മാളുവിന് എന്തു പറ്റി? ആകാംക്ഷയോടെ ചാരു ചോദിച്ചു. ഭദ്രയുടെ മുഖഭാവം മാറി. കവിളുകൾ ചുവന്നു തുടുത്തു. കണ്ണുകളിൽ നിന്നും രക്തമൊഴുകി. ചാരു കസേരയിൽ നിന്നും എഴുന്നേറ്റു. പെട്ടെന്നാണ് അടഞ്ഞുകിടന്ന വാതിലിൽ ആരോ ശക്തമായി മുട്ടിയത്. ആരാ അത്? ചാരു ഉച്ചത്തിൽ ചോദിച്ചു. എന്താ കുട്ടിയെ, വാതിൽ കൊട്ടിയടച്ചിട്ട് ഈ ആരോടാ സംസാരിക്കണേ? വേഗം തുറക്കുക. അടഞ്ഞുകിടന്ന വാതിലിൽ മുട്ടിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. bhadra വാതിലിന്റെ ഓടാമ്പലിലേക്ക് നോക്കിയതും അവ താനേ തുറന്നു. അകത്തേക്ക് കടന്ന മുത്തശ്ശി ചുറ്റിലും നോക്കി. എന്താ നോക്കണേ മുത്തശ്ശി? കസേരയിലിരുന്നുകൊണ്ട് ചാരു ചോദിച്ചു. ഉം, നല്ല പാലപ്പൂവിന്റെ ഗന്ധമുണ്ടല്ലോ കുട്ടിയെ. ശ്വാസത്തിന്റെ കൂടെ ഗന്ധവും വലിച്ചുകൊണ്ട് ഭാർഗവി തമ്പുരാട്ടി കിഴക്കേ ഭാഗത്തേക്ക് നോക്കി. പാല പൂത്തിരിക്കണു, ഇത് പതിവില്ലാത്തതാണല്ലോ. ഭാർഗവി തമ്പുരാട്ടിയുടെ സംസാരം കേട്ട bhadra ആർത്തു ചിരിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ചാരു പകച്ചു നിന്നു. എന്നെ നിനക്കല്ലാണ്ട് ആർക്കും ദർശിക്കാൻ കഴിയില്ല, bhadra ചാരുവിനോടായി പറഞ്ഞു. വൈകണ്ട, നേരത്തെ കിടന്നോളൂ. നാളെ വൈകിട്ട് മഠത്തിൽ തിരുമേനി വരും. ചിലപ്പോ ആവാഹന കർമ്മങ്ങളൊക്കെ വേണ്ടിവരും. പരിഹാസഭാവത്തിൽ bhadra ആർത്തു ചിരിച്ചു. ഒറ്റമുറി പ്രകമ്പനം കൊള്ളിച്ച ആ അട്ടഹാസം കേട്ട് ചാരു കണ്ണുകളടച്ച് ചെവികൾ പൊത്തിപ്പിടിച്ചു. എന്തായി കാട്ടണേ കുട്ടിയെ? മുത്തശ്ശിയുടെ ചോദ്യം കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, നല്ല തലവേദന. ഉം, വൈകിക്കണ്ട, കിടന്നോളൂ. കർമ്മങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ അശുദ്ധിയൊന്നും ആയില്ലല്ലോ? ഇല്ല, ചാരു ഒറ്റ വാക്കിൽ പറഞ്ഞവസാനിപ്പിച്ചു. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ഭാർഗവി തമ്പുരാട്ടി മുറിയിൽ നിന്ന് ഇറങ്ങിയതും വാതിലുകൾ താനെ അടഞ്ഞു. മഠത്തിൽ ദേവനാരായണ തിരുമേനി എന്നെ ചരടിൽ ബന്ധിച്ച മഹാൻ, ഒന്നും മറക്കില്ല ഈ bhadra. ഭദ്രയുടെ രൗദ്രഭാവത്തിലുള്ള മുഖത്തെ കണ്ടപ്പോൾ ചാരുവിന്റെ ഉള്ളിൽ ഭയമുടലെടുത്തു. അവൾ തന്റെ രക്ഷയിൽ അഭയം പ്രാപിച്ചു. അറിയാതെ ശ്രീ ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ചു. അമ്മേ ശ്രീലളിതേ, കൈവിടല്ലേ. രൗദ്രഭാവത്തിലായിരുന്ന bhadra ശാന്തമായി. അമ്മാളുവിന് എന്തു പറ്റി? രണ്ടും കൽപ്പിച്ച് ചാരു ചോദിച്ചു. മറുപടി പറയാൻ നിൽക്കാതെ bhadra പതിയെ അപ്രത്യക്ഷമായി. അവൾ ചുറ്റിലും നോക്കി. അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല.
അടഞ്ഞുകിടന്ന ജാലകപ്പാളി ചാരു പതിയെ തുറന്നു. വൃശ്ചികമാസത്തിലെ തണുത്ത കാറ്റ് അവളെ വാരിപ്പുണരുകയാണെന്ന് മനസ്സിലാക്കിയ നിദ്രാദേവി അവളിൽ ലയിച്ചു. മിഴികൾ തന്നെ അടയുന്നത് പോലെ തോന്നിയ ചാരു കട്ടിലേക്ക് കുഴഞ്ഞു വീണു. നാഴികകൾ കഴിഞ്ഞു. നിദ്രയിൽ അവളുടെ മനസ്സ് ഭദ്രയ്ക്ക് ചുറ്റും സഞ്ചരിച്ചു. ചാരു, bhadra വിളിക്കുന്നത് പോലെ തോന്നിയ ചാരു ഉടനെ ചോദിച്ചു, അമ്മാളുവിന് എന്തു പറ്റി? ഞാൻ ചെന്ന് നോക്കിയപ്പോ സർപ്പങ്ങൾ അവളെ വലിഞ്ഞു മുറുക്കുകയായിരുന്നു. ദേവി, ചാരു സർവ്വലോക മാതാവിനെ വിളിച്ചു. എന്റെ നേരെയും ഫണമുയർത്തി വന്നു. ആരോ വന്ന് തലോടുന്നത് പോലെ തോന്നിയ ചാരു നിദ്രയിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. ഹോ അമ്മയാ, ഞാൻ പേടിച്ചു പോയി. ചാരു എഴുന്നേറ്റ് കിഴക്കേ ഭാഗത്ത് ജാലകത്തിനടുത്ത് വന്നിരുന്നു. ഉദയകിരണങ്ങൾ ജാലകത്തിന്റെ പാളിയിലൂടെ വന്ന് അവളെ ചുംബിച്ചു. ഇളം ചൂട് ശരീരത്തിൽ തട്ടിയപ്പോൾ ഇന്നലെ നടന്നത് സ്വപ്നമാണോ എന്ന് അവൾ അല്പം സംശയിച്ചു. ശരിക്കും അമ്മാളുവിന് സർപ്പങ്ങളാണോ, അതോ ഞാൻ സ്വപ്നം കണ്ടതോ? ചാരു സ്വയം ചോദിച്ചു. മേശയിലിരുന്ന വെള്ളക്കടലാസ് എടുത്തു നോക്കി. പക്ഷേ ചോര കൊണ്ടെഴുതിയ വരികൾ മാഞ്ഞു പോയിരിക്കുന്നു. അവൾ തിരിച്ചു മറിച്ചു നോക്കി. താൻ എഴുതിയ തലക്കെട്ടല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു ആ കടലാസിൽ. പുറത്തേക്ക് നോക്കിയിരുന്ന ചാരുവിന്റെ പിന്നിൽ കാൽപ്പെരുമാറ്റം കേട്ട് അവൾ വലതുവശത്തേക്ക് തിരിഞ്ഞു നോക്കി. ആരെയും കാണാൻ കഴിഞ്ഞില്ല. അപ്രതീക്ഷിതമായി ഇടതു തോളിലൊരു കൈവന്ന് പതിച്ചയുടനെ ചാരു അലറി വിളിച്ചു.